കുറച്ചിങ്ങോട്ട് നീരെ അവനെ മറയല്ലേ, ഒന്ന് അവന്റെ തോളിലൊന്ന് കഴിച്ചു നോക്ക്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കല്യാണം മുഹൂർത്തം കഴിഞ്ഞു. മുഹൂർത്തം ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇതാണ് കല്യാണ ചെക്കൻ്റെ കാറ്. ഗൈസ്, ഭയങ്കര ഫാസ്റ്റിലാണ് പണിയെടുക്കുന്നത്. പച്ചടി കിച്ചടിയാണ് ഇപ്പോൾ വന്നത്. എന്തൊക്കെ പേരല്ലേ? ഒരുപാട് പേരുണ്ട് അല്ലേ? ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയം. ഇവിടെയാണ് നമ്മളത്തെ പരിപാടി വരുന്നത്. ആകാശേട്ടൻ്റെ കല്യാണം കളറായിട്ടുണ്ട്. നമ്മളെ ഡ്രീം ബൈക്ക് ഒന്ന് റൗണ്ടൊക്കെ ഓടിക്കാൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ ഡ്രീം ബൈക്കാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഈ കഴിച്ചിലായി കഴിഞ്ഞാൽ ഈ വണ്ടി നമ്മൾ എന്തായാലും എടുക്കണം. അതിൻ്റെ ഒരു ഡ്രീം ബൈക്കാണ്. ഗൈസ്, നമ്മൾ ഇസ്തിരി ഇടുകയാണ്. അപ്പോൾ ഇസ്തിരി ഇട്ട് കഴിഞ്ഞിട്ട് സെറ്റായിട്ടാണ് നമ്മളിന്ന് കല്യാണത്തിന് പോകാൻ പോകുന്നത്. ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ നെയ്ബേഴ്സിൻ്റെ ഒരു കല്യാണമാണ്. കല്യാണ ചെക്കൻ്റെ പേര് ആകാശ് എന്നാണ്. അപ്പോൾ നമ്മളെ തൊട്ടടുത്തുള്ള അയൽവാസിൻ്റെ കല്യാണമാണ് നമ്മളിന്ന് വ്ളോഗ് എടുക്കാൻ പോകുന്നത്. എവിടെയെന്ന് വെച്ചാൽ പന്തിരങ്കാവ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഇന്ന് കല്യാണം വരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോസാണ് ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിക്കണം. അപ്പോൾ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അപ്പോൾ നമ്മളൊരു പുതിയ ചാനലാണ് Anasvlog21. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കയറാം. ഗൈസ്, എൻ്റെ അയൽവാസിൻ്റെ വീട് ഞാൻ കാണിച്ചു തരാം. അതാ അവിടെ, ഇതാണ് നമ്മളെ അയൽവാസിൻ്റെ വീട്. അപ്പോൾ അവിടെ ഒന്നും ആരും ഇല്ല. അതാ ഈ വീട്ടിലത്തെ കല്യാണമാണ് നമ്മളിന്ന് വ്ളോഗ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ പന്തിരങ്കാവ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം വരുന്നത്. നമ്മളിന്ന് ഗ്ലാമർ എടുത്തിട്ടാണ് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ പെട്രോൾ ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഈ ഗ്ലാമർ എടുത്ത് പോകാം. അപ്പോൾ വീഡിയോസ് എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിനോട് ക്ലച്ചും ഇതൊക്കെ പിടിക്കണതിനോട് നമുക്ക് അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ടായിരിക്കും ബാക്കി കാഴ്ചകൾ വരുന്നത്. അപ്പോൾ പൊളിക്കാം നമുക്കിന്ന്. ആദ്യം ഓൽക്കൊന്നും അറിയില്ല നമ്മളിന്ന് വ്ളോഗ് എടുത്ത് കല്യാണത്തിന് പോകുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ചാനലിൽ ഒരു മാരേജ് വ്ളോഗ് ഇടുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണം. ലൈക്ക് ബട്ടൺ അടിച്ച് പൊട്ടിക്കുക, അത്ര തന്നെ. ഗൈസ്, അങ്ങനെ നമ്മൾ കിക്കറൊക്കെ അടിക്കണത് ഒറ്റയടിക്ക് ഒറ്റയടിക്ക് സ്റ്റാർട്ടാവും. ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തി. അപ്പോൾ ഇനി നമ്മൾ മേലേക്ക് കയറാൻ പോവാണ്. എല്ലാവരെയും കാണിച്ചു തരാം ഞാൻ. അപ്പോൾ നമുക്ക് മേലെ വരെ പോയോക്കാം. ആർക്കും അറിയില്ല ഞാൻ വ്ളോഗ് എടുത്ത് വരുന്നത്. നമ്മളെ നെയ്ബർ ആയതിനോട് മാത്രം നമ്മളൊരു വ്ളോഗ് എടുക്കുകയാണ്, അത്രമാത്രം. അല്ലാ മോനെ, ഒക്കെ നമ്മളെ നാട്ടിലുള്ള, അതെ, ഓക്കെ, ഒക്കെ നമ്മളെ നാട്ടിലുള്ള ഗൈസ്. ഇതിലപ്പോ പോയി നോക്കാം. യെസ് ഗൈസ്, ഇവിടെയാണ് നമ്മളെ മെയിൻ പരിപാടി ഉള്ളത്.
ഗൈസ്, ഇവിടെ കുറേ ആൾക്കാരുണ്ട്, ചെണ്ടമേളുണ്ട്, എല്ലാം ഉണ്ട്. ഗൈസ്, ഇതാണ് കല്യാണ പരിപാടി. ഗൈസ്, ഇവിടെ ഫോട്ടോ എടുക്കാം. ഗൈസ്, ചെണ്ടമേളം കാരണം കൊണ്ടൊന്നും കേൾക്കൂല കേട്ടോ. ഇവിടെ ഫുൾ കൊട്ടാണ് ഗൈസ്, ക്രൗഡാണ് ഇവിടെ. ഗൈസ്, ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ളവരാണ്. അപ്പോ ഇത് നമ്മുടെ നാട്ടിലുള്ള ആളാണ്, ഇത് നമ്മുടെ നാട്ടിലുള്ള, ഇത് വിനു ആണ്, സൗരന്ത്, നിവേദ്. അപ്പൊ ഗൈസ്, ചെണ്ടമേളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെക്കനൊക്കെ കാണാം. പിന്നെ അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ളവരാണ്, നമ്മളിപ്പോൾ കണ്ടത് തന്നെ. ഓക്കെ, അവിടെ ഫുൾ ഫോട്ടോ ഷൂട്ട് ഫുൾ പരിപാടിയിലാണ്, ഫുൾ ഫോട്ടോ എടുക്കലിനാണ്. അപ്പോൾ ഒരു ഒഴിവ് കിട്ടിയാൽ നമ്മൾ അങ്ങോട്ട് കയറാം. അപ്പോൾ നമ്മളങ്ങോട്ട് കയറാൻ പോവാം guys. Hi, Anasvlog21 camera നോക്കി ഒരായി പറഞ്ഞോളൂ.
Anas vlog 21.
ഓക്കെ, അപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ട് കല്യാണം?
സന്തോഷം, അടിപൊളിയായി അടിപൊളിയായിട്ട് നടന്നു.
സന്തോഷം. ഓക്കെ, അടിപൊളിയാണല്ലേ? ഓക്കെ, അപ്പോൾ എന്നാൽ ഒരു തമ്പനയിൽ എടുത്താളാം. ഒരായി പറഞ്ഞോളൂ. ഓക്കെ, ശരി.
മനസ്സേ, ഭക്ഷണം കഴിച്ചിട്ട് പോകണം കേട്ടോ.
ഓ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പോവുള്ളൂ.
ഭക്ഷണം കഴിച്ചിട്ട് പോകണം.
ഓക്കെ, ആ ഉറപ്പ്, എന്തായാലും വരും.
വൈകുന്നേരം അങ്ങോട്ട് വീട്ടിലേക്ക് വരണം.
ഓക്കെ, ശരി. അപ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ട്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ നമ്മൾ പോകുന്നത്. ഗൈസ്, ഇത് നമ്മളെ ഔട്ടനാണ്.
ആ, എന്തൊക്കെയാണ്?
അപ്പോൾ എന്തൊക്കെയുണ്ട്? കുറച്ച് ലേറ്റ് ആയി പോയി.
ഓ, സുഖം തന്നെ. അന്നപ്പോ കൊറേ അല്ലേ കണ്ടിട്ട്.
ആ, ഞാൻ യൂട്യൂബിലുണ്ട്.
ആ, യൂട്യൂബിലുണ്ടോ?
അതെ.
ഉഷാറായിട്ട് നടക്കില്ലേ പരിപാടിയൊക്കെ?
ഓ, ഓക്കെ.
ആ, അത് മതി. അപ്പൊ നമ്മളെ സജിയേട്ടെ, ഉണ്ടാവട്ടെ, എല്ലാരും പിടിച്ചോ വേണ്ട രീതിയിൽ.
ആ, ഓ, എല്ലാവരും പിടിച്ച്. ഓ, റെഡി. അപ്പം ഗൈസ്, ഇതൊക്കെയാണ് നമ്മളെ ഇവിടുത്തെ കാഴ്ചകൾ വരുന്നത്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോകുന്നത് ഗൈസ്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. എത്രയോ ആൾക്കാരുണ്ട് ഗൈസ്. ഹായ്. മേ, നമ്മളിപ്പോ എവിടെ എത്തിയത് ഗൈസ്? നമ്മൾ വന്ന് അല്ലാ മോനെ. ആ, ഓ ഗൈസ്, ഇവിടെയാണ് നമ്മളെ കല്യാണത്തിന്റെ ഫുഡ് കഴിക്കുന്നത്. ഉഷാറല്ലേ? ഓക്കെ ഗൈസ്, നമുക്ക് എവിടെ പോയിട്ടാ ഇരിക്കുക ഗൈസ്? മൊത്തം ക്രൗഡാണ് ഇവിടെ ഗൈസ്. ഇവിടെ ഇതാണ് നമ്മളെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ആൾക്കാരാണ് ഇപ്പോൾ ഫുഡ് കഴിക്കുന്നത്. ഫുള്ള് ആൾക്കാർ. എന്താ അല്ലേ, എല്ലാ സൈഡിലും നമുക്ക് ഒരു സിറ്റിങ് ഇപ്പോൾ ഫുള്ള് എവിടെ പോയി ഇരിക്കുക എന്നുള്ളൊരു കൺഫ്യൂഷനാണ് ഗൈസ്. നമ്മ അങ്ങനെ പോയി നോക്കാം. ഇത് ഗൈസ്, ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ളവരാണ്. ക്യാമറ നോക്കി ഒരായി പറഞ്ഞോളൂ, ഒരായി. ഓക്കെ ഗൈസ്, എല്ലാവരും പെടുത്തു. ആ ഉള്ള മനയിലെ ലോക്കാണ്. നമ്മ ഇതിലെ പോ.
ഗൈസ്, നാട്ടിലെ കല്യാണമായതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു വ്ളോഗ്, അതും ഞാനൊരു യൂട്യൂബറാണ്, അപ്പം നമ്മളെന്തായാലും എടുക്കണമല്ലോ. മനസ്സിലായില്ലേ? ഇവിടെ ഇല വെക്കുന്നുണ്ട്. നമുക്ക് അപ്പുറത്ത് പോയിരിക്കാം.
ഞങ്ങൾക്ക് പിടിക്കണോ?
ഓ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇവിടെ ഫുള്ള് നമ്മളെ നാട്ടിലുള്ളവരാണ്.
മോള് പോയോ?
ഓ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് ഇപ്പോൾ കഴിക്കും. എന്തൊക്കെയാ സ്പെഷ്യലൊക്കെ കാണിച്ചു തരാം. എന്നാ ചേട്ടനെല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട്. ഒരു പ്രത്യേകമായിട്ടുള്ള വ്ളോഗാണ് ഗൈസ്. ഇത് നമ്മളെ നാട്ടിലുള്ള ആളാണ് അസംഗോയക്ക. കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും നമ്മളെ നാട്ടിലുള്ളവരാ. ആ സൈഡിലും ഒക്കെ നമ്മൾ അറിയണമല്ലോ. ഗൈസ്, ഇതാണ് എൻ്റെ ഫ്രണ്ട് ക്യാമറ. ഓക്കെ, ഇലയൊക്കെ ഇവിടെ എല്ലാവർക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് വരും ഇപ്പോൾ. ചേട്ടനൊക്കെ ഗൈസ്, ഇവരെ പരിപാടി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അവരിതാ അങ്ങനെ ഒരു ഡ്യൂട്ടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ലൈൻ ഇങ്ങനെ പോയി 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 അതിങ്ങനെ കറങ്ങി ഇങ്ങനെ വരും. ഗൈസ്, ഉപ്പ് വന്ന് ഇനിയിപ്പോൾ അടുത്തത് വരുന്നത് അച്ചാറ്. അച്ചാറ് മേൻ ഇതാ, പുളിഞ്ചി മേന്. ഗൈസ്, ഇനി എന്താ സാധനം? ഉപ്പേരി.
ഉപ്പേരി.
ഓക്കെ,
ഉപ്പേരിക്ക് തോരന്നും പറയട്ടോ.
ഉപ്പേരിക്ക് തോരൻ എന്ന് പറയും. ഇനി വരുന്നത് ശർക്കര, ശർക്കര മേൻ. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ ഓരോരുത്തർ ഓരോരോ വിധം ഇങ്ങനെ ഇട്ട് പോവാണ്.
പച്ചടി,
പച്ചടി അല്ലേ ഗൈസ്? ഇത് പച്ചടി, ഇത് ഉപ്പേരി, ഇത് പുളിഞ്ചി, അച്ചാറ്, ഉപ്പ്, ശർക്കര വറുത്തയക്ക, പിന്നെ കയ്പല്ലേ, കയ്പ വറുത്തത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കൂട്ട് സ്പെഷ്യൽ. ആ ഇനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്.
ഇതാണ് അവിയല്.
ഇതാണ് അവിയൽ വരുന്നത്. അവിയൽ മാൻ, അവിയലും കൂട്ടുകറിയും വന്നിട്ടുണ്ട്.
അവിയല് കൂട്ടുകറി.
ഇത് കൂട്ടുകറി, ഇത് അവിയൽ. ഓ ഗൈസ്, ചേട്ടനാണൊക്കെ പറഞ്ഞു തന്നത്. ഗൈസ്, ഭയങ്കര ഫാസ്റ്റിലാണ് പണിയെടുക്കുന്നത്. പച്ചടി കിച്ചടിയാണ് ഇപ്പോൾ വന്നത്. എന്തൊക്കെ പേരല്ലേ?
ഒരുപാട് പേരില്ലേ?
ഒരുപാട് പേരുണ്ടല്ലേ? ഓക്കെ, ഇവിടെ ഡോറ് ലോക്കായിരുന്നു. ഇവിടെ ആൾക്കാർ വരുന്ന എൻ്റെ മോനെ ഗായ്സ്, ഇതിപ്പോ ഇവിടെ നിറയും ഗായ്സ്. ഇവിടെ ഇപ്പൊ ഫുള്ളാവാൻ ചാൻസ് ഉണ്ട്. ഇതാ ആൾക്കാരിങ്ങനെ വന്നോണ്ടിരിക്കുക. എൻ്റെ അളിയ.
ഗൈസ്, അതിന് ആർക്കും അറിയില്ല ഞാൻ യൂട്യൂബ് എടുത്ത് വരുന്നുള്ളേ. ഇവിടെ എല്ലാവരും സ്റ്റെക്കായി കിടക്കുകയാണ് നമ്മൾ ഈ യൂട്യൂബ് കണ്ടിട്ട്. വിഷയമാണ്. അതാ കണ്ടോ, ചേട്ടന്മാരൊക്കെ നോക്കി നിൽക്കുന്ന കണ്ടില്ലേ? അതാ അവിടുന്നൊക്കെ ആൾക്കാർ വരുന്ന നോക്കി ഗൈസ്, അങ്ങോട്ട് നോക്കിക്കോളൂ. ഇത് ഇവിടെ ഇപ്പൊ ഇങ്ങനെ ആയിരുന്നോ ഇതിന്റെ മുന്നേ? ഫുള്ള് വിഷയമായിട്ടുണ്ട്, ഫുള്ള് വിഷയം. അതാ കണ്ടോ, ഒരു ക്യാമറ നോക്കി ഒരായി പറഞ്ഞോളൂ. ആയി, ഒരു സ്റ്റെക്കായി, സ്റ്റെക്കാവും, എല്ലാവരും സ്റ്റെക്കാവും.
ചേച്ചിമാരെന്ത് പിടിച്ചാള് ഇവിടെ അടുത്തുള്ള ചേച്ചിമാര്.
ഓ, ചേച്ചിമാരെ പിടിച്ച്. ഇതാണ് നമ്മളെ നാട്ടിലെ ചേച്ചിമാര്. ഓക്കെ, പിന്നെ കുറെ ആൾക്കാരുണ്ട് ഇപ്പൊ ഇവിടെ നിറഞ്ഞ് ഗൈസ്.
ഇവിടെ മാനേജറാണ് കേട്ടോ കസ്റ്റി, ആളിന്റെ മാനേജറാണ് കസ്റ്റി.
ആ
ഇവിടെ നിൽക്കണേ.
ഗൈസ്, ഈ കാണുന്നത് ഹാളിന്റെ മാനേജറാണ്. ഹാളിന്റെ മാനേജർ വന്നപ്പോൾ ഫാനൊക്കെ ഇട്ട് ഫുൾ വിഷയമായിട്ടുണ്ട്. ആളുടെ മാനേജർ വന്ന് ഫുൾ ഫാനൊക്കെ ഇട്ട് ഫുൾ വിഷയമായിട്ടുണ്ട്. ഇവിടെ ഫുൾ ഇവിടെ മെച്ചങ്ങളാണ് ഗൈസ്. ആ ക്യാമറയിൽ കാണുന്നത് നമ്മുടെ നാട്ടിലെ ഫുട്ബോൾ കളിക്കാരനാണ്
तांबडी चामडी ही चमकते उन्हात लाका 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 लाका.
ഗൈസ്. ഞാൻ കറക്റ്റ് സ്ഥലത്താണ് ഇരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ മുന്നോട്ടേക്ക് ഷൂട്ടിങ് നടത്താം. ഞാനിവിടെ ബാക്കിൽ, നമ്മൾ ഇനി ബാക്കിലാരും ഇല്ല, ഇനി ഫുൾ ഫ്രണ്ടിലാണ്. കണ്ടു നോക്കൂ, എല്ലാവരും സ്റ്റെക്കാണ് ഗൈസ് നമ്മൾ ഈ വ്ളോഗ് കണ്ടിട്ട്. വെള്ളത്തിൻ്റെ ഗ്ലാസ്, പായസത്തിൻ്റെ ഗ്ലാസ്. അതെ
രണ്ട് തരം പായസം.
അതെ ഗൈസ്, രണ്ട് തരം പായസമാണ് വരുന്നത്. ഇപ്പോൾ പായസം വരുന്നുണ്ട്, പായസം മാൻ, അടപ്രഥമൻ. ഓക്കെ, അടുത്ത പായസം വന്നിട്ടുണ്ട്. അത് പഴം പായസമാണ്. പിന്നെ അടപ്രഥമൻ, അങ്ങനെ അതൊക്കെയാണ് സ്പെഷ്യലായിട്ടുള്ളത്. പിന്നെ അതവിടെ ഇപ്പോൾ ആൾക്കാരൊക്കെ ഫുള്ളായി. ഇനി ചോറാണ് വരാനുള്ളത്, ചോറും സാമ്പാറും അല്ലേ?
പപ്പടം.
പപ്പടം. ഓക്കെ, ചോറ്, സാമ്പാർ, പപ്പടം, പിന്നെ കഴിഞ്ഞ്. ഇപ്പോൾ പപ്പടം വന്നിട്ടുണ്ട്. ഒക്കെ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ഗൈസ്.
ഫസ്റ്റായിട്ട് എന്തോ ഒരു സാധനം വരുന്നുണ്ട്. ഇത് ഓലൻ ഗൈസ്, ഇതാണ് ഓലൻ ഗൈസ്. അങ്ങനെ ചോറ് ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ചോറാണ് ഗൈസ്. അങ്ങനെ ചോറ് വന്നു. അതെ, ഇതിനാണ് ചോറ് എന്ന് പറയാം. ഓക്കെ, നമ്മളെ നാട്ടിൽ വേറെന്തോ പേരാണ് ഗൈസ്. അതെ, പരിപ്പല്ലേ? ഓക്കെ ഗൈസ്, ഇപ്പോൾ ഒരു പരിപ്പ് പറഞ്ഞ സാധനം വന്നിട്ടുണ്ട്. ഒരു വിധം ഇവിടെ ഫുൾ വെറൈറ്റി ലക്ഷറി ആണ് ഇവിടെ, ലക്ഷറി വൈബ് ഗൈസ്. അങ്ങനെ വെള്ളം ഒഴിച്ചു ഗൈസ്. അങ്ങനെ സാമ്പാർ വന്ന്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ തുടങ്ങാം ഗൈസ്. അങ്ങനെ എല്ലാ സ്പെഷ്യൽ വിഭവങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് കഴിച്ചാൽ മതി, അത്ര തന്നെ, സിമ്പിള്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കാണാം. അപ്പോൾ ഫുഡ് കഴിക്കാൻ തുടങ്ങാൻ പോവാം ഗൈസ്. ഫുഡ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഞാൻ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫുള്ള് അടിപൊളിയാണ്. പിന്നെ ഉപ്പേരിയുണ്ട്, പിന്നെന്താ ഇതെന്തോ കൂട്ടുകറിയാണ്, ഫുഡ് സ്പെഷ്യലാണ്. ഞാൻ അവിയലും കഴിച്ച് ഒരു പിടി ഗൈസ്. അങ്ങനെ എല്ലാം കഴിച്ച് കഴിഞ്ഞ് അങ്ങനെ എല്ലാവരും പോയി തുടങ്ങി. ഇനി നമ്മൾ പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇപ്പം നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് കയറി. ഇവിടെ ഫുൾ AC പരമായ സെറ്റപ്പാണ്. അപ്പോൾ ഇതാണ് നമ്മളെ നാട്ടിലുള്ളവര് എല്ലാവരും. ഇതാ സുഖല്ലേ? അതെ, Anasvlog21. അതെ, എന്തൊക്കെയാ പറയാനുള്ളേ? ഒന്ന് പറയാ.
ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്,
അപ്പോട്ടിനെന്താ പറയാനുള്ളേ?
ഇൻസ്റ്റാഗ്രാം ഉണ്ട്, യൂട്യൂബ് ഉണ്ട്.
ആ, പിന്നെന്താ പറയാനുള്ളേ? ഓക്കെ,
കല്യാണം കാട്ടി കൊടുക്കും. കല്യാണം, നാട്ടിലെ കല്യാണം, എന്റെ വീടിന്റെ അടുത്തുള്ള കല്യാണം കാട്ടി.
എന്നാ ഞാൻ അവിടെ പോയിട്ട് എടുത്തു തരാം. ഓക്കെ, ഇനി ക്യാമറ നോക്കി എല്ലാവരും ഒരു ആയി പറഞ്ഞു. ഓക്കെ ഓക്കെ അങ്ങനെ ഇനി അമ്മ ആകാശേട്ടൻ്റെ അടുത്ത് പോയിട്ട് കല്യാണം കളറായി എന്ന് പറയാം ഗൈസ്. ഇപ്പം ഇനി നമ്മൾ ഇവിടുന്ന് വിട പറഞ്ഞ് പോവും. ആ ഗൈസ്, അതൊക്കെ നമ്മളെ നാട്ടിലുള്ളവരാണ്. ഓക്കെ ഗൈസ്, ഇതൊക്കെ നമ്മളെ നാട്ടിലുള്ളവരാണ് ഇപ്പം സ്റ്റേജ് മേലേക്ക് കയറാൻ പോകുന്നത്. എല്ലാവരും നമ്മളെ നാട്ടിലുള്ളവരാ. ഇതൊക്കെ കണ്ടില്ല ഗൈസ്, ഇവിടെ മൊത്തം പരിപാടി കളറാണ്. നമ്മളെ അയൽവാസിൻ്റെ കല്യാണം നമ്മളിന്ന് കളറാക്കും. ഇതാണ് നമ്മളെ ആകാശേട്ടൻ, ചുള്ളൻ ചെക്കൻ.
കുറച്ചും നീരെ അവനെ മറയല്ലേ, ഒന്ന് അവന്റെ തോളിലൊന്ന് കഴിച്ചു നോക്ക്. ആ ആ ആ ഓക്കെ. ഇതവിടെ നോക്കണേ എല്ലാരും. ഒന്ന് അവളെ ഒന്ന് ചേർത്ത് പിടിക്ക്. മാക്സിമം നിവർന്നിരിക്കുക, മാക്സിമം നിവർന്നിരിക്കുക. ഓക്കെ. ആ ഇതവിടെ. ഇനി ഇവിടെ നോക്കണേ.
ഇതാണ് നമ്മളിതുവരെ ക്യാമറ എടുത്ത ആള്. ഓക്കെ ശരി ഐസ്, അങ്ങനെ നമ്മൾ ഇവിടുന്ന് വിട പറഞ്ഞ് പോവാം. ഇതാ അതെ, ഇവരൊക്കെ നാട്ടിലുള്ളവരാണ്. അപ്പോൾ ഇവരാണ് നേരത്തെ നമ്മൾ ഫുഡ് കഴിക്കുന്നത് കണ്ടത്. ഇതാണ് ഫുട്ബോൾ കളിക്കുന്ന ആള്. ഗൈസ്, ഞാനങ്ങനെ കല്യാണ പരിപാടിക്കൊന്നും ഞാൻ പോകലില്ല. എന്താന്ന് വെച്ചാൽ ഭയങ്കര ഒരു ചടപ്പാണ്. അപ്പോൾ നിങ്ങൾ എനിക്ക് ഈ കല്യാണ മോഡൽ വ്ളോഗ് എടുക്കാനും ഭയങ്കര ഒരു ഇത്, അങ്ങനെ വലിയ ടോപ്പായിട്ട് എടുക്കാനൊന്നും നമുക്കറിയില്ല. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ ഒരു രീതിയിൽ എടുക്കണം. അപ്പോൾ നമുക്കിതാ ഇവിടുന്ന് പോവാം. കഴിഞ്ഞ് ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ നമ്മളെ വണ്ടി അത് അവിടെ ഉണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ളവരാണ്. എങ്ങനെ ഉഷാറല്ലേ?
അടിപൊളി. എന്റെ വ്ളോഗിങ്
ആ ഉഷാറാണല്ലേ? ഓക്കെ, എന്താ വർത്താനം പറയാനുള്ളേ?
രണ്ട് വർത്തമാനം പറയാനോ വ്ളോഗിങ്ങിനെ പറ്റി?
എന്തെങ്കിലും രണ്ട് വാക്ക്.
ഈ കഴിച്ചിലാവണോ? അതാ ഞങ്ങൾ വേണ്ടത്.
കഴിച്ചിലാണോ? ഓക്കെ ഓക്കെ. പിന്നെ നിങ്ങൾക്കോ?
എന്റെ വ്ളോഗൊക്കെ അടിപൊളിയാണ്, കാണലുണ്ട്, സൂപ്പർ.
ഓക്കെ, പിന്നെ വേറെന്തെങ്കിലും?
വേറെ ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. ഇത് നമ്മളെ രജിലേഷ് ചേട്ടനാണ്.
ഞാൻ മറ്റേ ബ്ലോഗർ അയൽവാസിയാണ്.
ആ അതെ, ഓക്കെ
വളരെ സന്തോഷം കണ്ടതിൽ. കാണാൻ കിട്ടല്ലേ, ഭയങ്കര തിരക്കുള്ള ഒരു മനുഷ്യനാണ്.
ഓക്കെ. എന്നാ ഞാൻ പോട്ടെ എന്നാല്. ഓക്കെ, എന്നാ കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് പോവാണ്. പുറത്തെത്തിയപ്പോൾ നല്ല വെയിലാണ് ഗൈസ്. ഇനി നമ്മൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയം. ഇവിടെയാണ് നമ്മളത്തെ പരിപാടി വരുന്നത് ഗൈസ്. അപ്പോ ഇത്ര തന്നെ വീഡിയോസ് ഉള്ളൂ. ആകാശേട്ടന്റെ കല്യാണം കളറായിട്ടുണ്ട്. നമ്മളെ ഡ്രീം ബൈക്ക് ഒന്ന് റൗണ്ടൊക്കെ ഓടിക്കാൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മളെ ഡ്രീം ബൈക്കാണ്. അപ്പോ എന്തായാലും നിങ്ങൾ എന്റെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഈ കഴിച്ചിലായി കഴിഞ്ഞാൽ ഈ വണ്ടി നമ്മൾ എന്തായാലും എടുക്കണം. അതിൻ്റെ ഒരു ഡ്രീം ബൈക്കാണ്. അതിനോടാണ് ഇപ്പോൾ ഒരു ലാസ്റ്റ് ഞാൻ ഈ കാഴ്ച കണ്ടപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്യാൻ തോന്നി, അത്ര തന്നെ. അപ്പോൾ നാളെ അടിപൊളി വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ മാക്സിമം എല്ലാം ലൈക്ക് അടിക്കണം. ലൈക്ക് അടിക്കാണ്ട് ആരും കാണരുത്, ലൈക്ക് അടിച്ചിട്ട് വേണം കാണാൻ. അപ്പോൾ ഇന്നൊരു കല്യാണ വ്ളോഗായിരുന്നു. അതിൻ്റെ ലാസ്റ്റാണ് ഇങ്ങനത്തെ ഒരു സാധനം കിട്ടിയപ്പോൾ കൊണ്ടുവന്നതാണ്, അത്ര തന്നെ. ഓക്കെ, നമുക്ക് നമ്മളെ ചെക്കൻ്റെ കാറിൻ്റെ അടുത്തൊന്ന് വൈൻഡപ്പ് ആക്കാം.
ഇത് അവിടെ നിന്നാണ് നമ്മൾ വൈൻഡപ്പ് വരുന്നത്. അപ്പം ഗൈസ്, ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളത്തെ വീഡിയോസ് കാണാം. നാളെ കിഡിലെം വീഡിയോസ് ആയിട്ടാണ് വരിക. ഉറപ്പായിട്ട് നാളെ വന്നിരിക്കും. അപ്പം നാളെ 5 മണിക്ക് കാണാം. ഓക്കെ, ശരി.
Hold off with it, bitches. They call that shit pimpin'. But tell us me and the LV up on.